അത്തരം കുൽസിത പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കാണാൻ. ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്ന് തിരിച്ചു പോകുന്നു, ക്യാമറ കണ്ട് തിരിച്ചു പോകുന്നതായിരിക്കാം. ഇത്രയും വലിയ സുരക്ഷിതമായി അവർക്ക് അവരുടെ വികൃതികൾ കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ഈ പാലം കെട്ടുന്ന രണ്ട് ബാത്റൂം കെട്ടിക്കഴിഞ്ഞാൽ ഒരു പാവങ്ങൾ അഞ്ചാറ് കട കെട്ടികൾ ജീവിച്ചു പോയേനെ.
ഞാൻ പറയാം, അതിൻ്റെ അകത്ത് ആശുപത്രിയുണ്ട്. പിന്നെ അവർ 2 മണിക്ക് പിന്നെ ആരെയും കയറ്റില്ല അവിടെ.
ഓ, അത് ശരി.
അങ്ങനെയൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ പാലത്തിൻ്റെ മറവിലാണ് ഇപ്പോൾ ഈ പരസ്യം ചെയ്തിരിക്കുന്നത്. ഈ കോട്ടമതിൽ അതിനോട് ചേർന്ന് യാതൊരു നിർമ്മാണവും പാടില്ല, പുരാവസ്തുവാണ്.
പുരാവസ്തു. അതെ.
ഈ പാലം അശാസ്ത്രീയമാണ്. ഈ പാലം കൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്കോ ഇവിടുത്തെ യാത്രക്കാർക്കോ പ്രായാധിക്യമുള്ളവർക്കോ യാതൊരു ഗുണവുമില്ല.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാം അല്ലേ ഇത് ഈസ്റ്റ് ഫോർട്ട്.
അതെ അതെ,
അതായത് സ്കൂള്, ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, നമ്മുടെ ചാലയൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നഗരത്തിൻ്റെ ഹൃദയഭാഗം തന്നെയാണ്. ഇവിടെ നമ്മുടെ കോർപ്പറേഷൻ്റെ വകയായിട്ട് ചെയ്തിട്ടുള്ള ഒരു മേൽപ്പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് ജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ റോഡ് ക്രോസ് ചെയ്യാനും അങ്ങനെ എളുപ്പ വഴിയിലൂടെ സർക്കാർ കണ്ടെത്തിയ ഒരു നടപടിയാണ് അല്ലേ, കോർപ്പറേഷൻ ചെയ്ത് തീർത്ത ഒരു പണിയാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ ജനങ്ങളൊന്നും വലിയ കാര്യത്തിലൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും എളുപ്പ വഴിയാണ്, ഇവിടെ നിന്നൊന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്താൽ മതിയല്ലോ അല്ലേ.
തീർച്ചയായിട്ടും.
ഇത്രയും ഈ പ്രായം ചെന്നവരൊക്കെ ഈ പടി കയറി അപ്പുറത്ത് വരെ പോയി നിന്ന് ക്രോസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ഇതൊരു ഉപകാരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ പലരും പറയുന്നത് അത്രയ്ക്ക് അങ്ങനെ വലിയ ഉപകാരമൊന്നുമില്ല. ഹൃദയത്തിൻ്റെ നഗരം എന്താ ഹൃദയഭാഗത്ത് വെച്ച് ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് കെട്ടി. മാത്രമല്ല ഇതിൽ ഏറ്റവും നമ്മൾ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന പരസ്യങ്ങളാണ്. സ്കൂളിന് ഇത്ര കിലോമീറ്റർ വെച്ച് പരസ്യങ്ങളൊന്നും പാടില്ല എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായ കുറേ സംഭവങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളെക്കാളും ഒരുപാട് കാര്യങ്ങൾ അറിയുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിനെതിരെ കുറേ ഒരുപാട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ചാല മോഹനൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളെക്കാളും സമൂഹ മാധ്യമങ്ങളിൽ ഇറങ്ങി സഞ്ചരിക്കുകയും ആൾക്കാരോട് ഇടപഴകുകയും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്ന ആ വ്യക്തിയാണ്. അപ്പോൾ ചേട്ടനായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള അറിവ്. എന്താണ് ചേട്ടാ?
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ ചാല പ്രദേശത്ത് താമസിക്കുന്ന പരിസരവാസിയാണ്. അതിലുപരി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടെയാണ്. അപ്പോൾ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നഗരസഭയുടെ ധൂർത്തെന്നാണ് ഇതിനെ പറയാൻ.
അതെ, തീർച്ചയായിട്ടും.
ഇത് ധൂർത്താണ്. കാര്യം ഇവിടെ സീബ്ര ലൈനുണ്ട്. ഈ സീബ്ര ലൈനുള്ളപ്പോൾ ഒരാൾ എങ്ങനെയായിരുന്നാലും അവർക്ക് അതിലൂടെ പെട്ടെന്ന് പോവാം.
അതെ,
അവർ പ്രായാധിക്യമുള്ളവർ ഒരിക്കലും ഇത്രയും പടികേറി വരില്ല.
ഇല്ല,
ഇപ്പോൾ ഇവരൊരു ലിഫ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. ഈ അടുത്ത കാലം വരെ പ്രവർത്തനരഹിതമാണ്. പുതിയ നഗരസഭാ മേയർ അധികാരത്തിൽ കയറിയതിന് ശേഷമാണെന്ന് തോന്നുന്നു അത് വീണ്ടും പ്രവർത്തനക്ഷമമായത്.
ആയിരിക്കാം. കാരണം 10-40 വർഷത്തിലേറെയായി നമ്മുടെ ഇടതുപക്ഷമാണ് ഭരിച്ചിരുന്നത്.
അതെ, അപ്പോൾ പ്രവർത്തനരഹിതമായിരുന്ന ഈ ലിഫ്റ്റ് പ്രവർത്തനക്ഷമത ആയെങ്കിൽ ഒരു പക്ഷേ പുതിയ ഭരണാധികാരം വന്നതുകൊണ്ടായിരിക്കാം.
അതെ,
ഇപ്പം തന്നെ ഇത്രയേറിയം ഇത് ചെയ്തു. ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്ന
അത് നമ്മൾ കണ്ടു.
ഇത് ഭയങ്കര നാറ്റമാണ്. എന്തേ ഈ പാലം സംരക്ഷിക്കുന്നവരിത് കാണുന്നുണ്ടോ? ഇവിടെയാണ് മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇനി മറ്റൊന്ന്, നമ്മുടെ ഈ സ്കൂളിൻ്റെ ചുറ്റുമതിലിനോട് ചേർന്ന് 2002 ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുണ്ട്. അതേ വർഷം തന്നെ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഉത്തരവിറക്കിയിട്ടുണ്ട്. സ്കൂളിൻ്റെയോ കലാലയങ്ങളുടെ ചുറ്റുമതിലിനോട് ചേർന്ന് യാതൊരു നിർമ്മാണങ്ങളോ പരസ്യങ്ങളോ പാടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ചട്ടലംഘനം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ രാമേന്ദ്ര ഭീമ മാത്രമല്ല ഇവരുടെ നഗരസഭ പരസ്യങ്ങൾ സ്കൂളിൻ്റെ മതിലിനോട് ചേർത്ത് വച്ചിരിക്കുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തായാലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും.
അല്ല, ഇത് കോർപ്പറേഷന്റെ അറിവില്ലാതെ എന്തായാലും ഇത് ചെയ്യത്തില്ലല്ലോ ഏട്ടാ.
ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ്. ജനങ്ങൾക്കിത് അറിഞ്ഞുകൂടാ എന്നുള്ള ധാരണയിലാണ് കോർപ്പറേഷൻ ഈ നിർമ്മാണങ്ങളും ഇത്രയും അശാസ്ത്രീയമായി. ഇതിൽ മറ്റൊന്നും കൂടെ ഉണ്ട്. ഇത്രയും ലോങ് സൈറ്റിൽ വരുന്ന വണ്ടി ഏറ്റവും കൂടുതൽ ജീവൻ അപകടത്തിൽ വരുന്ന ഒരു ബസ് സ്റ്റാൻഡ് കിഴക്കേക്കോട്ടയാണ്.
അതെ അതെ
കിഴക്കേക്കോട്ടയാണ്. ഇവിടെ നിയന്ത്രണങ്ങളൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ട് ബസ്സും പ്രൈവറ്റ് ബസ്സുകളും ഏറ്റവും തിരക്കുള്ള സ്ഥലത്താണ്. അപ്പോൾ ഈ ലോങ് സർവീസ് ഇങ്ങനെ കോവളം അവിടെ നിന്ന് കിഴക്കോട്ട ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന ഈ ഭാഗത്ത് വരുന്നവർ ഈ ക്രോസ് ചെയ്തുള്ള പരസ്യം, ഡ്രൈവറുടെ ശ്രദ്ധ ഈ പരസ്യത്തിൽ അതിഭയങ്കരമായ ലൈറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതൊരു ഡ്രൈവറും ഈ പരസ്യത്തിലേക്ക് നോക്കും. അപ്പോൾ അപകടം ഉണ്ടാവാൻ 100% ഈ റോഡ് ക്രോസ് ചെയ്തുള്ള പരസ്യമാണ്. ഈ പരസ്യം അടിയന്തരമായിട്ട് പുതിയ നഗരസഭാ അധികാരികൾ നീക്കം ചെയ്യേണ്ടതാണ്. ഈ പാലം അശാസ്ത്രീയമാണ്. ഈ പാലത്തിൽ ഇത്രയും സമയം നമ്മളിവിടെ നിൽക്കുന്നു. ഇതിലെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ?
അതെ, ആരും കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആരും കയറിയിട്ടുണ്ടോ?
ഇല്ല.
നമ്മൾ പറയുന്ന വെറുതെ ഇല്ല. ഇത്രയും ചെറുപ്പക്കാർ പോലും ഈ പാലത്തിൽ കൂടെ കയറുന്നില്ലേ? പിന്നെ അഥവാ കയറുന്നുവെങ്കിൽ ആ കുട്ടികൾ അവരുടെ മറ്റ് ചേഷ്ടകൾക്ക് വേണ്ടി കയറുന്നതാണ്.
അല്ല, അതിവിടെ പൊതുവേ ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലും ഉച്ച സമയങ്ങളിലൊക്കെ സ്കൂൾ കുട്ടികളുടെ, അതായത് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു, പ്രേമസല്ലാപത്തിനുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത് എന്നുള്ളതാണ്.
അത് ഇത്രയും രഹസ്യമായ ഒരു സ്ഥലമാണ്.
അതെ
മറ്റുള്ള താഴെ കൂടെ പോകുന്നവർക്ക് ഇത്രയും ഉയരത്തിൽ കയറി നോക്കാൻ പറ്റില്ല.
അതെ,
പിന്നെ അപ്പോൾ അത്തരം കുൽസിത പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കാണാൻ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്ന് തിരിച്ചു പോകുന്നു, ക്യാമറ കണ്ട് തിരിച്ചു പോകുന്നതായിരിക്കാം.
നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കിയാലോ ഏട്ടാ?
നോക്കാം. ഇപ്പം ഈ കാണുന്ന ഭാഗം, ഈ കാണുന്ന ഭാഗത്ത് താഴെ കൂടെ പോകുന്ന ആർക്കും ഇതിന് മുകളിലോട്ട് നോക്കി ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
ഇല്ല, അതെ.
അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ഈ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അല്ല ഈ സ്ത്രീ പുരുഷന്മാർക്ക് അവർക്ക് എന്ത് വേണോ എവിടെ നിന്നോ കാണിക്കാം.
അതെ, അങ്ങനെ പറയാൻ പറ്റൂ. അതെ,
അതിന് സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ഈ നഗരഹൃദയമായ കിഴക്കേക്കോട്ട ഈ ഫ്ലൈ ഓവറിന് മുകളിൽ കാണുന്നത്.
ഇത് ഇത്രയും വലിയ സുരക്ഷിതമായി അവർക്ക് അവരുടെ വികൃതികൾ കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. താഴെ നിന്ന് കാണിച്ചപ്പോലും ആർക്കും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി വിധി.
അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ മാനവീയം വീതിയായിരുന്നാലും മാനവീയം ഇപ്പോൾ മാറിയിട്ടുണ്ട്. മാനവീയത്തിൽ നിന്നാൽ ഇപ്പോൾ അങ്ങനെ പരസ്പരം പ്രശ്നമില്ല. കിഴക്കേക്കോട്ട ഇത്രയും തിരക്കുള്ള ഈ നഗരഹൃദയത്തിൻ്റെ ഭാഗത്ത് ഈ കോടതി വിധി ഉള്ളതിന് കൊണ്ട് അവർക്ക് എന്ത് വേണോ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണിക്കാം.
ആരും ശ്രദ്ധിക്കാനില്ല.
ഇതിൻ്റെ മുകളിൽ ആരും ചോദിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ അത്രത്തോളം അവർക്ക് അവസരം കൊടുക്കുന്ന ഒരു പിന്നെ മേൽപ്പാലമായിട്ടേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നഗരസഭ ഇത് കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ പേരിൽ ചെലവഴിച്ചുകൊണ്ട് പൊതു ഖജനാവ് പണമെടുത്ത് തൂർത്തടിച്ചുകൊണ്ട് അശാസ്ത്രീയമായി ഈ പാലം പൊതുജനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയുക എന്ന പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ല, ഇവിടെ മറ്റ് ചെറുപ്പക്കാർക്ക് അവരുടെ കുൽസിത പ്രവൃത്തികൾക്ക് വേണ്ടിയാണ് ഈ പാലം ഇപ്പോൾ പൂർണ്ണമായി ഉപയോഗിക്കുന്നത്.
തീർച്ചയായും. ചേട്ടാ, ഇത് നമ്മുടെ സ്കൂളാണല്ലേ ഇതിനടുത്ത് വരുന്നത്?
ഇത് സെൻട്രൽ സ്കൂളാണ്, പഴയ പുരാതനമായ ഒരു സ്കൂളാണ്, ബോയ്സ് സ്കൂളാണ്.
അതെ, ബോയ്സ് സ്കൂളാണ്.
പിന്നെ
അപ്പോൾ പിള്ളേർക്ക് എളുപ്പമായി.
പിള്ളേർക്ക് എളുപ്പമായി ഇവിടുത്തെ ഈ കാമലീലകൾ കുട്ടികൾ കാണുന്നുണ്ട്. ഇവിടെയാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ശ്രദ്ധിച്ചല്ലോ, ഒരു സൈഡ് ഫുൾ മറവാണ്,
അതെ, അത് പരസ്യ ബോർഡാണ്.
പരസ്യ ബോർഡാണ്, LED പരസ്യമാണ്, ഫുൾ മറവാണ്. ഈ ബോർഡിൻ്റെ മറവിൽ പിന്നെ ഈ കുട്ടികളാണിത് കാണുന്നത്. ഇവിടെ നിന്നുകൊണ്ട് എന്ത് വേണോ കാണിക്കുക. ഇതിപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ടാണ് ഈ സമയത്ത് ആരും കയറാത്തത്.
അതെ അതെ അതെ,
ക്യാമറ കണ്ടതുകൊണ്ടാണ് കയറിയ ആൾക്കാർ തിരിച്ചുപോയി. ക്യാമറ ഉള്ളതുകൊണ്ട് തിരിച്ചുപോയി. അവർ ആ മുകളിലൊക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ, സന്ധ്യ കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ആരുമില്ല, ഈ ഭാഗത്തും ആരുമില്ല, മറവാണ്.
മറവാണ്.
ഒരു പാലം ഇത്രയും മറച്ചുകൊണ്ട് ചെയ്യാനേ പാടില്ല. ഇപ്പം ഈ
അല്ല, സർക്കാർ എന്തുദ്ദേശിച്ചാണ് എന്നുള്ളതാണ് ഇതിപ്പോൾ കോർപ്പറേഷൻ
സർക്കാരല്ല, തിരുവനന്തപുരം നഗരസഭ ഇതിൻ്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടികൾ അനാവശ്യമായി ചെലവഴിച്ചിരിക്കുന്നു. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ പാലമൊക്കെ ഇത്ര കുറച്ചുകൂടെ സുതാര്യമാക്കണം. എന്തിനാണ് ഇത്രയും മറവ്? ഇത്രയും മറവെന്തിനാണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുടെ ചട്ടലംഘനം നടത്തിക്കൊണ്ട് സ്കൂളിൻ്റെ മതിലിനോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, ഈ ഇവിടുത്തെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്, ഭീമ ജുവലറി അങ്ങനെയുള്ള വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ പരസ്യം ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ മറവിലാണ് ഇപ്പോൾ ഈ പരസ്യം ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പരസ്യ ബോർഡ് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ കെടുകാര്യസ്ഥത വഴിയാണ് തൊട്ടു മുമ്പിരുന്ന നഗരസഭ ഭരിച്ചവർ ഇവിടെ ചെയ്തത്. ഇനി പുതിയൊരു ഭരണാധികാരി വന്നിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ പറയാം, സംരക്ഷിത സ്മാരകമാണ് ആ മതിൽ, ഈ കോട്ട മതിൽ. അതിനോട് ചേർന്ന് യാതൊരു നിർമ്മാണവും പാടില്ല, പുരാവസ്തുവാണ്.
പുരാവസ്തു. അതെ,
അതിനോട് യാതൊന്നും ചെയ്യാൻ പാടില്ല. ഈ കടകൾ പോലും ചട്ടവിരുദ്ധമാണ്, കോടതി കേസ് നിൽക്കുകയാണ്.
അല്ല, ഞങ്ങൾ ഇടയ്ക്ക് ഒരു ടോയ്ലറ്റിൻ്റെ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ, KSRTCയുടെ ഒരു ടോയ്ലറ്റ് സംവിധാനം അപ്പുറത്തോട്ടുണ്ടല്ലോ, പുരാവസ്തുവിനോട് ചേർന്ന് അവരുടെ ആ മതിലിനോട്.
ഉണ്ട്, അപ്പുറത്തുണ്ട് ചേർന്ന്. ആ
അത് ഇടയ്ക്ക് ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഇത്രയും ആൾക്കാർ, സ്ത്രീജനങ്ങളും കുട്ടികളും പെൺകുട്ടികളും ഒക്കെ, അത് മാത്രമല്ല ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ്.
ആ
പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശിക്കുന്ന, പത്മനാഭസ്വാമി ക്ഷേത്രം ദർശിക്കാൻ വരുന്ന സന്ദർശകർ, ദർശകർ, അല്ലെങ്കിൽ ക്ഷേത്രത്തിലോട്ട് വരുന്ന വിശ്വാസികൾ, ഇവർക്കെല്ലാം തന്നെ ഈ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനായിട്ടുള്ള യാതൊരു സൗകര്യവും ഇവിടെ ഒന്നുമില്ല.
അതെ, അതൊരു മനുഷ്യാവകാശ ലംഘനമാണ്.
അതെ, ഒരു ടോയ്ലറ്റ് സംവിധാനം അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് പുരാവസ്തുവിൻ്റെ ഇതാണ്, അപ്പം ഞങ്ങൾക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു മനുഷ്യൻ്റെ
പിന്നെ ഒന്ന് KSRTCയുടേതുമാണ്. അങ്ങനെ അതിനെ പൊളിച്ച് അത് ഒരു ഉപകാരവും ഇല്ലാതെ കിടക്കുവാണ്.
ഒരു മനുഷ്യൻ്റെ പുരുഷന്മാർ എവിടെയെങ്കിലും പോയി മൂത്രമൊഴിക്കും.
അതെ, അതും നഗരം നമുക്ക് വൃത്തിയില്ലായ്മയാണ് കാണിക്കുന്നത്.
അതെ, ഈ സ്ത്രീകൾ എവിടെ പോയി മൂത്രമൊഴിക്കും? അപ്പോൾ ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ഈ മലമൂത്ര വിസർജനം അതിനുവേണ്ടി ആ കമ്പാർട്ട്മെൻറ്റ് വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ കമ്പാർട്ട്മെൻറ്റ് സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് അവിടുത്തെ വഴിയോര കച്ചവടക്കാർ ആ വഴി മൊത്തം മറച്ചു വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
മറച്ചു വെച്ചുകൊണ്ട് ഇവർക്ക് അകത്തോട്ട് ആ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ പറ്റില്ല.
അതെ,
അപ്പോൾ അത് അടിയന്തരമായി മേയറുടെ ശ്രദ്ധയിൽ തന്നെ ഇത് കൊണ്ടുവരേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാര്യം ഇത് അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് മേഖല പോലെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രവും പരിസരവും. ആ പരിസരത്ത് വരുന്ന തദ്ദേശീയരായാലും വിദേശീയരായാലും അവർക്ക് ഈ ടോയ്ലറ്റും ഒരു യൂറിൻ ഷെട്ടും ആ ഭാഗത്തെങ്ങും ഇല്ല.
വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്.
കാര്യം ഞാൻ ഈ മേഖലയിൽ പോലും പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ അത് മേയറുടെ ശ്രദ്ധയിൽ
നമ്മുടെ പാർക്കുണ്ടല്ലോ, അതിനകത്തും ഇല്ല എന്നുള്ളതാണ്.
പാർക്കിനകത്ത് കാര്യമായിട്ട് ഒരെണ്ണമുണ്ട്,
പക്ഷെ അതും വലിയ ഉപകാരമൊന്നുമില്ല.
അതും വലിയ പ്രവർത്തനമില്ല.
ഇല്ല, അതിനകത്ത് അത്രയും ബംഗാളികളുടെ ഒരു കൂട്ടായ്മയാണ് അതിനകത്ത്.
അവർ രാവിലെയും ഞായറാഴ്ചയും ബംഗാളികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ പാർക്ക്.
അതെ.
ബംഗാളികൾക്ക് ഇവിടെ വന്നിരുന്നാണ് അവരെ ഗ്രാമത്തിലുള്ളവരെ പരസ്പരം
അല്ല, സത്യം പറഞ്ഞാൽ ഒരു പ്രായം ചെന്ന ഒരു അമ്മയുടെ ഒരു പരാതി ഉണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ഞങ്ങൾ ഇതുപോലെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് ഈ പ്രായം ചെന്ന ആ അമ്മയ്ക്ക് പോലും അതിനകത്തോട്ട് കയറിയിരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത്രയ്ക്കും വളരെ മോശമായ കാഴ്ചകളാണ് ചുറ്റും നടക്കുന്നത്.
പാർക്കിനകത്ത്
അതെ, പാർക്കിനകത്ത്. പിന്നെ ഈ പ്രായം ചെന്ന സ്ത്രീയൊന്നൊന്നും നോക്കില്ല, അവർക്കെതിരെ പോലും ഓരോ മോശമായ.
ചേഷ്ടകളുണ്ട്.
അതെ, അപ്പം ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗത്താണെന്നുള്ളതാണിത്.
അല്ല, ഇത് പിന്നെ പോലീസിൻ്റെ ഭാഗത്തായിരുന്നാലും നഗരസഭാ ഭരണത്തിന് ഗവൺമെൻറ് തലത്തിലായിരുന്നാലും ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്.
അതും പത്മനാഭസ്വാമി ക്ഷേത്രവും. അതെ
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പബ്ലിക് ടോയ്ലറ്റ് അത് ഹൈജീനിക്കായിട്ട് നല്ല രീതിയിൽ അവർ പ്രവർത്തിച്ച് വന്നാൽ മാത്രമല്ല, ഈ തെരുവ് കച്ചവടക്കാർ പോലും ഇവിടെ സ്ത്രീകൾക്ക് വലിയ മുത്തനമാണ്. അവർ രാത്രി വരെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവർക്ക് അബ്ഡമൻ വേദനയാണ്.
അതെ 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 അതെ,
സമയത്തിന് മലമൂത്രം വിസർജനം ചെയ്യാൻ അവർക്കില്ല. നമ്മുടെ ഈ സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതുമില്ല ഇപ്പോൾ.
ഇപ്പൊ ഒന്നുമില്ല എന്നുള്ളതാണ്.
ഈ പത്മനാഭ തിയേറ്ററിൻ്റെ എൻഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ആ എൻഡിൽ ഒരെണ്ണം പേ ആൻഡ് യൂസ്, അതുമില്ല.
അത് പേ ആൻഡ് യൂസ് ആണെന്ന് തോന്നുന്നു അല്ലേ? അതെ,
ഇതും പേ ആൻഡ് യൂസാണ്.
നമ്മുടെ ഇതിന് പാർക്കിനകത്തുള്ളത്.
ഈ പാർക്കിനകത്തല്ല, നമ്മുടെ ഈ പിന്നെ മതിലിനോട് ചേർന്ന് KSRTCയുടെ ഇതിനോട് ഇരിക്കുന്നത്.
ഓ, അത് ശരി.
അത് ഞാൻ കണ്ടിട്ടുണ്ടോ. അയ്യപ്പന്മാരെ കൂട്ടത്തോടെ നിർത്തുന്നു, വെള്ളം ഇങ്ങനെ ഓസ് വെച്ച് അടിച്ചു കൊടുക്കുന്നു, ഓരോ തുണ്ട് ലൈഫ് ബോയ് സോപ്പ് ഇട്ട് കൊടുക്കും, ഒരുമിച്ച് തേക്കണം, ഒരുമിച്ച് അടുത്ത് വെള്ളം അടിക്കും.
അത് നല്ല പരിപാടിയാണ് കേട്ടോ.
ഈ ഒരു 50-100 സ്വാമിമാർ ഒരുമിച്ച് വരും.
അത് നല്ല പരിപാടിയാണ്.
അവരെ ഒരുമിച്ച് ഓസ് വെച്ച് ഇങ്ങനെ വെള്ളമടിക്കും. ഓരോ തുണ്ട് ലൈഫ് ബോയ് സോപ്പ് ഇട്ട് കൊടുക്കും. എല്ലാവരും ഒരുമിച്ച് തേച്ചോളണം. അത് കഴിയുമ്പോൾ ഒരുമിച്ച് വെള്ളം അടിച്ച് കുളിപ്പിക്കും.
അത് ശരി. അത് എവിടെയാണെന്നൊന്ന് കാണിച്ചു തരാമോ ചേട്ടാ?
അത് നമ്മുടെ ആ സൈഡാണ്, ആ കമ്പാർട്ട്മെൻറ്റ്.
അത് ആണോ?
ഇപ്പോൾ അതില്ല, പ്രവർത്തനമില്ല.
ആണോ? ഇല്ല, പ്രവർത്തനം ഇല്ല.
ഇല്ല, ഇപ്പോൾ അത് പ്രവർത്തനമില്ല, അതുമില്ല.
അപ്പൊ അതും ഇല്ല.
അത് പ്രവർത്തനമുണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ സംശയമുണ്ട്. അത് കുറേ കാലം കൊണ്ട് വലിയ പ്രവർത്തനരഹിതമായി കിടന്നു, സംരക്ഷിത സ്മാരകമാണെന്ന്. അപ്പോൾ എന്തേലും അശാസ്ത്രീയമായ മേൽപ്പാലമാണ്. ഈ മേൽപ്പാലത്തിൽ ഈ 2002 ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിൻ്റെ ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആ ഉത്തരവിനെ തന്നെ സർക്കാർ പോലൊരു ഉത്തരവിറക്കി പരസ്യങ്ങൾ പാടില്ല എന്ന്. ആ പരസ്യങ്ങളും ഈ അശാസ്ത്രീയമായ റോഡ് ക്രോസ് ചെയ്തുള്ള പരസ്യങ്ങളും, ഈ പാലം അശാസ്ത്രീയമാണ്. ഈ പാലം കൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്കോ ഇവിടുത്തെ യാത്രക്കാർക്കോ പ്രായാധിക്യമുള്ളവർക്കോ യാതൊരു ഗുണവുമില്ല.
അല്ല, നമ്മൾ ഇത്രയും നേരം നിന്ന് കഴിഞ്ഞു, ഇതിൽ ആരും വന്ന് കണ്ടില്ല.
എത്ര പേര് പോയെന്ന് ഇത്രയും സമയം എന്ന് കാണാം, എത്ര പേര് പോയെന്ന്.
ഈ മൂത്രപ്പരയും ബാത്റൂമും ഇവിടെ ഇല്ല. ജനങ്ങൾ റോട്ടിലാണ് മൂത്രം ഒഴിക്കുന്നത്. അപ്പോൾ ഈ റോട്ടിൽ പെണ്ണുങ്ങൾ അതിലെ കൂടെ പോയി കഴിഞ്ഞാൽ ഈ മൂത്രത്തിന് വെയിലും കൂടെ ആകുമ്പോൾ ഈ ചൂടും കൂടെ അടിക്കുമ്പോൾ നാറ്റങ്ങളും വെള്ളവും.
അതെ.
അത് പപ്പന തിയേറ്ററിൻ്റെ അവിടെ തിയേറ്റർ സമയത്തെല്ലാം കയറ്റി തോന്നുന്ന പെണ്ണുങ്ങളെ കയറ്റും.
ഉം, ഉം.
അപ്പോൾ അവിടെ ഇല്ലാത്തതിന് അവിടെ പുത്തിരിക്കണ്ട ബാത്റൂമുണ്ട്.
ഉം.
അവർ ലോകത്തില്ലാത്ത വിലയിൽ വാങ്ങിക്കണം. ബാത്റൂമിൽ 5 8 രൂപ, മൂത്രം ഒഴിക്കാൻ 6 രൂപ,
അത് ശരി. എല്ലായിടത്തും 5ഉം 2ഉം ഒക്കെയാണുള്ളത്.
5 വില കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. കറണ്ടും ഫീസിലെ ഊരിക്കൊണ്ട് പോയി. അന്ന് പൈസ നല്ല പൈപ്പെല്ലാം ഉള്ളതായിരുന്നു. നല്ല ഒരു ബാത്റൂമുണ്ട്, പെണ്ണുങ്ങളെ കൊണ്ട് ആണുങ്ങളെ കൊണ്ട്.
ഉം, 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 ഉം. ഉം.
ഇപ്പോൾ അവിടെ ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് പെണ്ണുങ്ങളൊന്നും ബുദ്ധിമുട്ടിനാണ്. ഈ ഗർഭിണി പെണ്ണുങ്ങൾ വന്ന് ഇവിടെ വെച്ചാൽ മൂത്രം ഒഴിക്കുമ്പോൾ ഞാനും കൊണ്ടാണ് പപ്പന പറ്റി എൻ്റെ മോനാളിയെ മേനെ സെക്യൂരിറ്റി കണ്ടാണ് കയറ്റി വിട്ടത്.
ഉം, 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 ഉം. ഉം.
സ്വ ടൈമിന് കയറ്റില്ല, ഈ ഗർഭിണി പിള്ളേരായതുകൊണ്ട്.
അതെ, മനസ്സിലായി.
അങ്ങനെ ഈ ബാത്റൂം ഇവിടെ ഒന്നുമല്ല. ഈ പാലം കെട്ടണ രണ്ട് ബാത്റൂം കെട്ടിക്കഴിഞ്ഞാൽ ഒരു പാവങ്ങൾ ഒരു 5-6 കട കെട്ടിക്കൊണ്ട് ജീവിച്ചു പോയേനെ.
പരാതി പറഞ്ഞിട്ട് അവർ ഒരിടയ്ക്ക് വന്ന് അവരെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് പോയി അടുത്ത ഉടനെ ഓപ്പൺ ചെയ്യണമെന്ന്. അത് തന്നെ ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
ഒന്നും നടപടിയൊന്നും ആയിട്ടില്ല.
ഇത് ഒരനക്കവും ഇല്ല. ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ ബാത്റൂം, അപ്പുറത്തെ ബസ് സ്റ്റോപ്പിലെ ബാത്റൂം അതുമില്ല.
ചോദിച്ച് അപ്പൊ ഇപ്പൊ ഒരിടവും ഇല്ല,
ഇപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പം പുത്തിരിക്കണ്ടത്ത് മാത്രമേ ഉള്ളൂ, അതിന് മാത്രമേ ഉള്ളൂ.
അതിനകത്ത് മാത്രമേ ഉള്ളൂ. അത് എങ്ങനെയാണ്? പേ ആൻഡ് യൂസ് തന്നെയാണ്.
അത് പേ ആൻഡ് യൂസ് തന്നെ.
അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള നിങ്ങളെല്ലാം ഇവിടുത്തെ കടക്കാരും ജോലിക്കാരും ഒക്കെ അല്ലേ?
കടക്കാർ നമ്മളിപ്പോൾ ഒന്നീ തിയേറ്ററിൽ പോകണം, അവർ പടം തുടങ്ങാറാകുമ്പോഴത്തേക്ക് പോകണം, അത് അത്ര തന്നെ.
ഇല്ല,
അസൗകര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നഗരസഭയെ അറിയിക്കുന്നില്ല?
നഗരസഭയെ അറിയിച്ചിട്ട് അതിനൊരു വില ഇല്ലാതായിപ്പോയി.
അപ്പോൾ ഭയങ്കര ബുദ്ധി. ഓരോ സ്ത്രീകളൊക്കെയാണെങ്കിൽ വയസ്സായി വരുന്നവർ അവർക്ക് ഇവിടെ അറിയാവുള്ളൂ, ഇവിടെ വന്ന് ചോദിക്കുകയുള്ളൂ. പിന്നെ പുതിയ തുടങ്ങി അവിടെയാണെങ്കിൽ ഈ ക്രോസ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്.
അതെ.
ഈ സീനിൽ എല്ലാം വണ്ടി അവിടുത്തെ പൊട്ടിടങ്ങി അവരാണ്. പിന്നെ ചിലവരൊക്കെ ഈ ലാസ്റ്റ് ഒരു ഓമി ആശുപത്രിയുണ്ട്, അതായത് അവിടെ പറഞ്ഞു വിടാറുണ്ട്.
ആ. ഉം, ഉം.
ഞാൻ പറയാം അതിൻ്റെ അകത്ത് ആശുപത്രിയുണ്ട്. പിന്നെ അവർ 2 മണിക്ക് പിന്നെ ആരെയും കയറ്റില്ല അവിടെ.
ഓ, അത് ശരി.
അങ്ങനെയൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവർ ചില വയസ്സായ ആൾക്കാർ ഷുഗറൊക്കെ ഉള്ളവരൊക്കെയാണ് പിടിച്ച് നിർത്തേണ്ട സാധനങ്ങളാണ്. അതിൻ്റെ പേരിൽ അവർ പറഞ്ഞു അവിടെ ഒന്ന് ചെയ്ത് ഒന്ന് കൊടുത്തോട്ടെ. ഞാൻ പറയാം ഇത് നമുക്കറിഞ്ഞൂടാ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. ഈ കമ്പാർട്ട്മെൻ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞാനൊക്കെ ഇവിടെ കച്ചവടം ചെയ്തിട്ടുള്ളതാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ പരിസരത്ത് കച്ചവടം ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പം നമുക്കറിയാം, നമ്മൾ സ്ട്രീറ്റ് വെണ്ടറായിരുന്ന ആളാണ്. ഇത് ഈ പ്രദേശത്ത് നല്ലൊരു കമ്പാർട്ട്മെൻറ്റും ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം കിട്ടിക്കുന്നത്. ഏതാണ്ട് ഒരു 50 ലക്ഷം രൂപയോളം ഈ അടച്ചത് കാരണം കോർപ്പറേഷന് നഷ്ടമായിട്ടുണ്ട്. അത് പോയിട്ട് ഈ ഇത്രയും വേളി, ശംഖുമുഖം, വെട്ടുകാട്, മെഡിക്കൽ കോളേജ് ഈ ഭാഗത്തെല്ലാം എല്ലാ കച്ചവടക്കാരായിരുന്നാലും ഈ പ്രദേശ യാത്രക്കാരുന്നാലും ഏറ്റവും കൂടുതൽ അവർക്കൊരു ഉപകാരപ്രദമായ ഒരു പബ്ലിക് ടോയ്ലറ്റായിരുന്നു ഇത്. ഇതിങ്ങനെ അടച്ചു കളഞ്ഞിട്ട് ഈ നഗരസഭയോ ഈ ഗവൺമെൻറ്റോ ഈ ഭരണകർത്താക്കളോ ഇത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അവരെ കണ്ടിട്ടും കണ്ണുണ്ടായിട്ടും അവർക്ക് കാണാൻ കഴിയുന്നില്ല. കണ്ണിനോടൊപ്പം അവർ ഹൃദയം കൂടെ ചേർത്ത് വെച്ച് കണ്ടിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഇത് കമ്പാർട്ട്മെൻ്റ് ആയേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ണുകൊണ്ട് മാത്രം കണ്ടിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞല്ലോ അല്ലേ? മനുഷ്യ മനസാക്ഷിയെ പോലും എന്ത് പറയാനായിട്ട് മനസാക്ഷിക്ക് നിരക്കാത്ത അല്ലെങ്കിൽ മനസാക്ഷിക്ക് ഒട്ടും തന്നെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒന്നല്ല, ഇതുപോലെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടും കാണാതെ പോകേണ്ടി വരുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങളിത് കറക്റ്റ് കൃത്യമായും എത്തിക്കേണ്ട അധികാരികളിൽ ഈ പരാതികളും ഈ വീഡിയോയും എത്തിച്ചിട്ട് ഇതിന് എന്താണ് പരിഹാരം കണ്ടെത്താൻ പറ്റും എന്നുള്ളത് അത് എത്രയും പെട്ടെന്ന്, ഇത് വെറും വാക്കല്ല ഞങ്ങൾ പറയുന്നത്, ഉറപ്പായിട്ടും അതെ എത്രയും പെട്ടെന്ന്.
ദ്രുതഗതിയിൽ.
ഇപ്പോൾ പുതിയ സർക്കാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കയറിയ അല്ലേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മളെ അധികാരത്തിലെത്തിയ BJP നമ്മുടെ VV Rajesh mayor പറഞ്ഞിട്ടുണ്ട്, എന്താണ് ജനങ്ങൾക്ക് ആവശ്യം അത് കണ്ട് മനസ്സിലാക്കി ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് പുതിയ മേയറോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിച്ച് എന്താണ് അതിന് വേണ്ടുന്നുള്ള കാര്യങ്ങളെന്ന് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ഇത് കാണേണ്ട അധികാരികളുടെ മുന്നിലോട്ട് ഞങ്ങൾ ഈ വീഡിയോ എത്തിക്കുന്നതാണ്.